നമസ്കാരം. വിവിധ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഉപയോഗിക്കാവുന്ന ഒരു ആശയവിനിമയ സംവിധാനമാണ് വാട്സപ്പ്. ഇന്റർനെറ്റ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഈ ആശയവിനിമയ സംവിധാനം ലോകമെമ്പാടുമുള്ള നിരവധി വ്യക്തികളും ബിസിനസ്സുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഇടയ്ക്കിടെ ഓരോ അപ്ഡേഷൻസ് കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇപ്പോൾ വാട്സപ്പ് ഒരു പുത്തൻ അപ്ഡേഷനാണ് യൂസേഴ്സിനായി മുന്നോട്ട് വയ്ക്കുന്നത്. ഇൻസ്റ്റഗ്രാം മാതൃകയിൽ സ്റ്റാറ്റസ് റീഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുകളാണ് വാട്സപ്പ് അവതരിപ്പിക്കാനിരിക്കുന്നത്. വാട്സപ്പിന്റെ വരാനിരിക്കുന്ന അപ്ഡേഷനിൽ ഈ സംവിധാനം ഒരുക്കുന്നുണ്ട്. സ്റ്റാറ്റസുകൾ വീണ്ടും പങ്കുവയ്ക്കുന്നതിനുള്ള ബട്ടണുകൾ പുതിയ വാട്സപ്പിൽ ലഭ്യമായിരിക്കും. സ്റ്റാറ്റസുകളുടെ വലിപ്പത്തിൽ വ്യത്യാസം വരുത്തിയും ഇമോജികൾ ഉപയോഗിച്ചും സ്റ്റാറ്റസുകൾ റീഷെയർ ചെയ്യാനുള്ള അപ്ഡേഷനാണ് വാട്സപ്പ് കൊണ്ടുവരുന്നത്. എന്നാൽ തങ്ങളുടെ സ്റ്റാറ്റസുകൾ റീഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് വാട്സപ്പ് യൂസേഴ്സിന് മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നത് വ്യക്തമല്ല. നിലവിൽ ഏതെങ്കിലും സ്റ്റാറ്റസ് ഷെയർ ചെയ്യണമെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് പങ്കുവയ്ക്കുകയാണ് നമ്മൾ എല്ലാവരും വാട്സപ്പിൽ ചെയ്യാറുള്ളത്. വീഡിയോ, ജിഫ് ഇമേജുകൾ എന്നിവയാണെങ്കിൽ ഈ രീതിയിൽ സ്റ്റാറ്റസ് പങ്കുവയ്ക്കാനും നമുക്ക് സാധിക്കാറില്ല. ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകുന്ന തീരുമാനമാണ് വാട്സപ്പ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ആൻഡ്രോയിഡിലും I O എസിലും നിരവധി പുതിയ ഓപ്ഷനുകൾ വാട്സപ്പ് ഒരുക്കുന്നുണ്ട്. അവസാനത്തെ അപ്ഡേഷനിൽ എ ഐ സംവിധാനങ്ങളും വാട്സപ്പ് അവതരിപ്പിച്ചിരുന്നു.